ഹലോ കൂട്ടുകാരി, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയൊരു ഡേ my ലൈഫാണ് ചെയ്യുന്നത്. രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. പിന്നെ കുറേ ദിവസമായി നമ്മൾ ഡേ my ലൈഫൊക്കെ ചെയ്തിട്ട്. അന്നേരം എൻ്റെ കയ്യിലൊരു ആണി ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേന് എല്ലാവരും തിരക്കി കേട്ടോ. ബീന എങ്ങനെയുണ്ട്, ഇഞ്ചക്ഷൻ എടുത്തോ, ഹോസ്പിറ്റലിൽ പോയോ എന്നൊക്കെ ചോദിച്ച് കൈ സൂക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞു. അന്നേരം ഇപ്പോൾ ഇച്ചിരി കരിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അന്നേരം നിങ്ങൾക്കൊക്കെ ഒരുപാട് thanks. അന്നേരം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് വീട്ടിലെ ഞാൻ വീഡിയോ എടുത്തിരിക്കുന്നത്. അന്നേരം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പിന്നെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. സ്കിപ്പ് ചെയ്ത് കണ്ടിട്ട് ഒരു കാര്യമില്ല. നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് ഫുൾ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആ പാടെ കുഞ്ഞു വീഡിയോ ആണ്. അന്നേരം നിങ്ങളത് സ്കിപ്പ് അടിച്ച് പോയിട്ടൊരു കാര്യവുമില്ല. വീഡിയോ ഫുൾ കണ്ട് സപ്പോർട്ട് ചെയ്ത് കമൻറ്റൊക്കെ നിങ്ങൾ ഇടണം കേട്ടോ. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ എനിക്ക് നല്ലൊരു പ്രചോദനമാണ് വീഡിയോ ഇടാൻ വേണ്ടി. അന്നേരം നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അന്നേരം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അന്നേരം നമുക്കിനി നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമുക്ക് രാവിലെ ദോശയായിരുന്നു കേട്ടോ. അന്നേരം ദോശയും ചമ്മന്തിയായിരുന്നു. ഇഡലി ഉണ്ടാക്കണമെന്നും പറഞ്ഞാണ് ഞാൻ വന്നത്. പക്ഷേ ദോശയാണ് ഉണ്ടാക്കിയത് കേട്ടോ. നമ്മുടെ മാവ് ശകലം ലൂസായിട്ടാണ് ഞാൻ ഇന്നലെ അരച്ച് വെച്ചത്. അതുകൊണ്ട് നമുക്ക് ഇച്ചിരി ലൂസായിട്ട് അരയ്ക്കുമ്പോൾ അത് ദോശയ്ക്കാണ് നല്ലത്. നല്ല തിന്നായിട്ടുള്ള ദോശ കിട്ടും. നല്ല മൊരിഞ്ഞ ദോശയും ചമ്മന്തിയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് അല്ലേ. അന്നേരം നമുക്ക് ഇന്ന് ദോശയും ചമ്മന്തിയാണ് രാവിലെ. മക്കൾക്ക് ചോറൊന്നും കൊണ്ടുപോകണ്ട, ഉച്ച വരെയുള്ള എക്സാമാണ് രണ്ടുപേർക്കും കേട്ടോ. അന്നേരം രാവിലെ നമ്മൾ ചായയൊക്കെ കുടിച്ചു, മിറ്റമൊക്കെ അടിച്ചു. അത് കഴിഞ്ഞ് വന്ന് ദോശയൊക്കെ ഉണ്ടാക്കുവാണ് കേട്ടോ. അന്നേരം ഈ അരി അരച്ച് വെക്കുന്ന ദിവസം നമുക്ക് സന്തോഷത്തോടെ വന്ന് ദോശയും ഇഡലിയൊക്കെ ഉണ്ടാക്കാം. അല്ലെങ്കിൽ പിന്നെ ചപ്പാത്തിയൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് കുഴച്ച് പരത്തിയൊക്കെ രാവിലെ അല്ലേ. അന്നേരം ഞാൻ രാവിലെ ദോശയൊക്കെ ആയതുകൊണ്ട് പെതുക്കെ നിന്നാണ് ഉണ്ടാക്കുന്നത്. ചോറൊന്നും കൊടുത്തു വിടണ്ടല്ലോ. അന്നേരം അത് കഴിഞ്ഞ് ചോറൊക്കെ വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മുടെ ദോശ ചുടലും ചമ്മന്തി ഉണ്ടാക്കലും ഒക്കെ കഴിഞ്ഞു കേട്ടോ. അന്നേരം മക്കളൊക്കെ കഴിച്ചതിൻ്റെ ബാക്കി ചമ്മന്തിയാണ്. മക്കളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാണ് ഞാൻ പിന്നെ വീഡിയോ എടുത്തത് കേട്ടോ. അന്നേരം നമുക്ക് ഇന്ന് കുറച്ച് ചേന ഇരിപ്പുണ്ട്. അന്നേരം ഞാൻ ഓർത്തു ഒരു അസ്ത്രം ഉണ്ടാക്കാമെന്ന്.
ചേനയും ചേമ്പും എല്ലാം കൂടി ഇട്ട് അസ്ത്രം ഉണ്ടാക്കും. ചേന തന്നെ ഇട്ട് ഉണ്ടാക്കും, ചേമ്പ് തന്നെ ഇട്ട് ഉണ്ടാക്കും. അന്നേരം നമ്മളിന്ന് ചേന തന്നെ ഇട്ടാണ് അസ്ത്രം ഉണ്ടാക്കുന്നത് കേട്ടോ. അന്നേരം അസ്ത്രം എന്ന് പറഞ്ഞാൽ ഈ കഞ്ഞിയുടെ കൂടെയൊക്കെയാണ് കൂടുതലും ഇങ്ങനെ കഴിക്കുന്നത്, കുഴ പോലെ. അന്നേരം നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കാനായതുകൊണ്ട് കുറച്ച് ലൂസായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അന്നേരം നിങ്ങൾ ഇതാണോ അസ്ത്രമെന്നൊന്നും കമന്റ് ഇട്ടേക്കല്ലേ, ഞാൻ ഇങ്ങനെ അസ്ത്രം ഉണ്ടാക്കും കേട്ടോ. അന്നേരം നമ്മൾ അതിനായിട്ട് നമ്മുടെ ചേനയുടെ തൊലിയൊക്കെ ഒന്ന് കണ്ടിച്ച് കളഞ്ഞിട്ട് നല്ലവണ്ണം കഴുകി എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് മുറിച്ചിടുകയാണ് കേട്ടോ. അന്നേരം ഞാൻ ഇങ്ങനെ അരിയുന്ന കണ്ട് നിങ്ങൾ ഒന്നും ഓർക്കണ്ട, എൻ്റെ വിരലിന് ശകലം മുറിവുണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ കൈ മാറ്റി പിടിച്ചരിയുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലായിരുന്നു കഴിഞ്ഞ ദിവസം ആണി കൊണ്ട കാര്യം, അതുകൊണ്ടാണ് ആ വിരലിങ്ങനെ നൂർത്ത് വെച്ചരിയുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ ജയ ചേച്ചി കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്താ ബീന നമ്മുടെ വള്ളക്കാരൻ ചേട്ടൻ പോകുന്ന വീഡിയോ ഇടാത്തതെന്ന് ചോദിച്ച്. അന്നേരം ചേച്ചിക്ക് വേണ്ടിയാണ് ജസ്റ്റ് ഒന്ന് പോയത് ഞാൻ പിടിച്ചത് കേട്ടോ. അന്നേരം പിന്നെ നമ്മൾ രാവിലെ ഞാൻ പറഞ്ഞില്ലേ മക്കൾക്കൊക്കെ ഇങ്ങനെ ഉച്ച വരെ ഉള്ളത് കൊണ്ട് ചോറൊന്നും വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അന്നേരം നമുക്ക് അടുപ്പിനിയും കത്തിക്കാൻ പോകുന്നേ ഉള്ളൂ. അന്നേരം നമ്മൾ ഈ അസ്ത്രം വെക്കാൻ വേണ്ടി കുറച്ച് ചേന അരിഞ്ഞ് പീസാക്കി വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് എൻ്റെ കൈ നല്ലവണ്ണം ചൊറിഞ്ഞ് കേട്ടോ. ചിലർക്ക് ചേന ചെത്തിക്കഴിഞ്ഞാൽ കൈ ചൊറി, എനിക്ക് അങ്ങനൊന്നും ചൊറിയാറില്ലായിരുന്നു. പക്ഷേ ഈ ചേന ചൊറിയൻ ചേനയാണ് കേട്ടോ. അപ്പം ഞാൻ പോയി കയ്യെ കുറച്ച് എണ്ണയൊക്കെ പുരട്ടിയിട്ട് വന്നാണ് പിന്നെ ഞാൻ അരിഞ്ഞത്. പിന്നെ ഞാൻ അതിനകത്തേക്ക് ഒരു സവാള അരിഞ്ഞു കൊടുത്തു. പിന്നെ ഒരു പച്ചമുളകും കീറി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ടിട്ട് വേവിക്കണം. അന്നേരം ഞാൻ അടുപ്പൊക്കെ ഒന്ന് കത്തിച്ച് കൊടുത്തിട്ട് നമ്മുടെ നാടൻ സ്റ്റൈലിൽ തന്നെയാണ് നമ്മൾ ഈ അസ്ത്രം വെക്കുന്നത് കേട്ടോ. അന്നേരം ഞാൻ പറഞ്ഞില്ലേ പല രീതിയിലും അസ്ത്രം വെക്കാറുണ്ട്. നമുക്ക് ചേമ്പ് കയ്യിലില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ചേമ്പൂടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കൊഴുപ്പാണ് കേട്ടോ. അന്നേരം എൻ്റെ കയ്യിൽ ചേമ്പില്ല, ഞാൻ നോക്കിയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ചേന തന്നെ ഇട്ട് വെക്കുന്നത് കേട്ടോ. അന്നേരം ഞാൻ അതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് ഉപ്പും ഇട്ട് വെച്ച് നല്ലവണ്ണം വേകണം കേട്ടോ. നല്ലവണ്ണം വെന്ത് ഉടയണം. പക്ഷേ ഈ ചേന നല്ലവണ്ണം വേകുന്ന ചേനയല്ലായിരുന്നു കേട്ടോ. ഞാൻ കുറേ സമയം അടുപ്പേ വെച്ച് വേവിച്ച് നോക്കി. എന്നിട്ട് ഒരു ഇങ്ങനെ കല്ലൻ ചേമ്പും കല്ലൻ ചേന എന്നൊക്കെ പറയത്തില്ലേ, അതുപോലത്തെ ചേനയായിരുന്നു കേട്ടോ. അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടു, ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഇത് വേകാനായിട്ട് വെക്കാം. ഞാൻ പറഞ്ഞില്ലേ ഇത് നല്ലവണ്ണം കുറേ സമയം വെച്ച് കേട്ടോ വേകാൻ വേണ്ടി. പക്ഷേ ഇത് വേകുന്ന ചേനയല്ലായിരുന്നു. എന്തായാലും നമ്മൾ വെച്ചില്ലേ, അന്നേരം പിന്നെ കാണിച്ചല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ശരിക്കും ഞാനതൊന്ന് ഉടച്ച് കൊടുക്കാൻ നോക്കി കേട്ടോ. എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെ ഞാനത് ഉടച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ചൊക്കെ ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കിത് നല്ലവണ്ണം ഉടയണം. ഇങ്ങനൊരു കുഴ പോലെ കിട്ടണമെന്നാണ് ഈ അസ്ത്രം. പക്ഷേ ഇത് കുഴ പോലൊന്നും ആയില്ല. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് നീട്ടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അന്നേരം നമ്മൾ തേങ്ങായും ജീരകവും ചുമന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ അരച്ചതാണിത് കേട്ടോ. നല്ലവണ്ണം അരച്ച് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ലൂസായിട്ടാണ് ഞാൻ ചോറിനായതുകൊണ്ട് എടുത്തിരിക്കുന്നത്. നമുക്ക് കഞ്ഞിക്കാണെങ്കിൽ നല്ലവണ്ണം കുഴച്ചെടുക്കണം കേട്ടോ. അന്നേരം ഇനിയും വേറൊരു ദിവസം ഞാൻ നല്ലവണ്ണം കുഴച്ച് ഉള്ള ഒറിജിനൽ അസ്ത്രം കാണിച്ചു തരാം. അത് കഴിഞ്ഞ് നമുക്ക് അത് വെന്ത് ഒന്ന് ചൂടായി വന്നപ്പോഴത്തേന് നമുക്ക് കുറച്ച് മോരാണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അന്നേരം ഞാൻ ഉറ ഒഴിച്ച് വെച്ചിരുന്ന തൈരാണ് അതിനകത്തുനിന്ന് കുറച്ചെടുത്തിട്ട് ഒന്ന് ഉടച്ചിട്ട് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈ മോരൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ ഇതിനകത്തേക്ക് കടുക് താളിക്കും കേട്ടോ. അന്നേരം കടുക് താളിക്കുന്നത് വറ്റൽമുളകും ചെറിയ ഉള്ളിയും കടുകൂടെ ഇട്ട് കറിവേപ്പില ഇട്ടാണ് കടുക് താളിക്കുന്നത്. അന്നേരം വറ്റൽമുളക് എൻ്റെ കയ്യിലില്ല കേട്ടോ. അന്നേരം നമുക്ക് ഉള്ളിയും കടുകും കൂടെ മൂപ്പിച്ച് കറിവേപ്പില ഇട്ടിട്ട് കടുകൂടെ താളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അസ്ത്രം നല്ല അടിപൊളിയാണ് കേട്ടോ. ഇത് കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ചേനയസ്ത്രമാണ്. ഇങ്ങനെ വെക്കാറുണ്ട് കേട്ടോ. ഇങ്ങനെ വെക്കുന്നതും നല്ല ടേസ്റ്റാണ്. പിന്നെ ചേമ്പും ചേനയും എല്ലാം കൂടി ഇട്ട് വെക്കുന്നതും അത് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അന്നേരം ചോറിനായതുകൊണ്ടാണ് നമ്മൾ ഇച്ചിരി ലൂസായിട്ട് എടുത്തിരിക്കുന്നത്. അന്നേരം കടുകൂടെ താളിച്ച് കൊടുത്തു കഴിഞ്ഞപ്പം നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അന്നേരം നമ്മുടെ അസ്ത്രം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ വൈകിട്ട് ഞാൻ മത്തിക്കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം അസ്ത്രവും മത്തിക്കറിയും കൂടെ സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ കഴിച്ചു നോക്കണം. അന്നേരം മത്തിക്കറി ഉള്ളത് കൊണ്ടാണ് ഞാൻ അസ്ത്രം വെച്ചത് തന്നെ കേട്ടോ. അന്നേരം കഴിഞ്ഞ ദിവസം എനിക്കൊരു കമൻറ്റ് വന്നായിരുന്നു. ഒരു മോളാണ് കമൻറ്റ് ഇട്ടത് കേട്ടോ. നമ്മുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, അമ്മയാണോ എന്നൊരു ഡൗട്ടുണ്ട്. അന്നേരം ഈ സമയത്ത് ഞാൻ ചോറ് വെച്ചിട്ടില്ലായിരുന്നു. ഈ അസ്ത്രം വെച്ച് കഴിഞ്ഞാണ് ഞാൻ ചോറ് വെച്ചത് കേട്ടോ. അന്നേരം നമ്മുടെ മത്തിക്കറി ഇതാണ്. അന്നേരം ആ മോള് കമൻറ്റ് ഇട്ടത്, ചേച്ചിയുടെ എല്ലാ പാചകവും എൻ്റെ അമ്മ ട്രൈ ചെയ്യാറുണ്ട്. അന്നേരം ചേച്ചി വെക്കുന്ന കറികളൊക്കെ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ്, വീഡിയോ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് ഒരു മോളെനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അന്നേരം ഒത്തിരി thanks മോളെ. ഇങ്ങനെയുള്ള കമൻറ്റൊക്കെ വായിക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് കുറേ തുണികളുണ്ട് കഴുകാൻ കേട്ടോ. ഇന്നലെ ഞാൻ തുണി കഴുകിയില്ലായിരുന്നു, എൻ്റെ കൈക്ക് വയ്യാത്തത് കൊണ്ട് കേട്ടോ. അതുകൊണ്ട് കുറേ തുണികളുണ്ട് കഴുകാൻ. അന്നേരം നമുക്ക് ഈ സമയത്ത് കുറേ ജോലികളൊക്കെ വീട്ടമ്മമാർക്ക് വേറെ ഉണ്ടല്ലോ, അറിയാമല്ലോ.
പെരയ്ക്കെല്ലാം തൂത്തു തുടച്ചു, പാത്രം കഴുകി, ഇതൊക്കെ കഴിഞ്ഞു. അതൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ നിന്നില്ല. എല്ലാം കൂടെ വീഡിയോ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ബോറടിക്കും. അന്നേരം കുറേ ദിവസമായല്ലോ നമ്മൾ ഈ ഡേ my life ഇട്ടിട്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഒരു ഡേ my life പിടിച്ചിട്ട് കേട്ടോ. അന്നേരം നമ്മുടെ അലക്കൊക്കെ തേണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അലക്കി വെയിലത്തോട്ട് വിരിക്കുകയാണ്. നല്ല വെയിലാണിപ്പം കേട്ടോ, പകൽ നല്ല വെയിലാണ്. അന്നേരം നമ്മൾ അങ്ങനെ തേണ്ട തുണിയലക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. അന്നേരം ഒരുപാട് കൂട്ടുകാർ കമൻറ്റൊക്കെ ഇടുന്നുണ്ട്. അന്നേരം നിങ്ങളുടെ വീഡിയോ ഒക്കെ ഞാൻ കണ്ടു തരാനുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. കാരണം എനിക്ക് സുഖമില്ലാതിരുന്നതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് കുറേ യൂട്യൂബർമാരുണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത് തരുന്നവർ. അന്നേരം അവരുടെ സപ്പോർട്ട് കൊണ്ടൊക്കെയാണ് നമ്മളെ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നത് കേട്ടോ. അന്നേരം നിങ്ങളുടെയൊക്കെ സപ്പോർട്ടിനും സ്നേഹത്തിനുമൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അന്നേരം ഈ സമയത്ത് നമ്മളെ തുണിയലക്കൊക്കെ കഴിഞ്ഞു. അന്നേരം ആ തുണിയൊക്കെ ഒന്ന് വിരിക്കുകയാണ് കേട്ടോ. തുണി നനച്ച് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു സമാധാനമാണ് വീട്ടമ്മമാർക്ക്. കാരണം തുണി നനയും പാത്രം കഴുകലുമാണ് ഏറ്റവും പ്രയാസമുള്ള രണ്ട് ജോലികളില്ലേ എല്ലാ വീട്ടമ്മമാർക്കും. എനിക്ക് തോന്നുന്നു അങ്ങനെ തന്നെയാണെന്ന്. കാരണം എത്ര ചെയ്താലും തീരാത്ത രണ്ട് ജോലികളാണ് തുണി നനയും പാത്രം കഴുകലും. നമ്മുടെ തുണിയെല്ലാം അലക്കി കേട്ടോ. കുറേ സമയം എടുത്തു തുണിയെല്ലാം അലക്കിയെടുക്കാൻ വേണ്ടി. അത് കഴിഞ്ഞ് അതെല്ലാം ഞാനൊന്ന് വിരിക്കുകയാണ് കേട്ടോ. അന്നേരം അയലെല്ലാം വിരിച്ചു, അപ്പുറത്തെ അയലൊക്കെ കൊണ്ട് വിരിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ചെറിയ ചെറിയ മക്കളുടെ നിക്കറും അങ്ങനെയുള്ളതൊക്കെ നമ്മൾ ഈ മെറ്റിലയിലോട്ടാണ് ഇടുന്നത് കേട്ടോ. അന്നേരം ആ മെറ്റില ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതായിട്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അന്നേരം നമ്മൾ ഉച്ച വരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിരിക്കുന്നത്. അന്നേരം ഉച്ച കഴിഞ്ഞ് നമുക്ക് കുറച്ച് കാര്യങ്ങൾക്കായി പുറത്തോട്ട് പോകണം കേട്ടോ. അന്നേരം ഉച്ച വരെയുള്ള വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുള്ളൂ. അന്നേരം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ഈ താഴെ നമ്മൾ വിരിച്ചിരിക്കുന്നത് നമ്മുടെ വീശുവലയാണ് കേട്ടോ. നമ്മുടെ ചേട്ടൻ ഇന്നലെ കടവി വീശിയിട്ട് കഴുകി ഉണക്കാൻ ഇട്ടിരിക്കുകയാണ്. അന്നേരം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.